Kerala Congress Jacob Manjeri മണ്ഡലം കമ്മിറ്റി manjeri മെഡിക്കൽ കോളേജിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. manjeri മെഡിക്കൽ കോളേജിൽ സ്കാനിംഗ്, എക്സ്റേ എന്നിവ എടുക്കുന്നതിന് രോഗികളും കൂട്ടിരിപ്പുകാരും മഴയത്തും വെയിലത്തും സ്കാനിംഗ്, എക്സ്റേ എടുക്കാൻ ആശുപത്രിയുടെ പുറത്തുകൂടെ വേണം പോകുവാൻ. ആശുപത്രിയുടെ അകത്തുകൂടെ പോകാൻ സൗകര്യമുണ്ടായിരിക്കെ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും manjeri മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റി ജനതാ ഫാർമസിക്ക് പിറകിലായി മോർച്ചറിയിലേക്കുള്ള വഴിയിലെ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് കൊതുക് ശല്യം മൂലം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദുരിതമാണെന്നും ഇത് പരിഹരിക്കണമെന്നും കാഷ്വാലിറ്റിയിൽ സീനിയർ ഡോക്ടർമാരെ നിയമിക്കുക, സെക്യൂരിറ്റി ജീവനക്കാർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടും മോശമായി പെരുമാറുന്നതിന് അറുതി വരുത്തുക, malappuram റോഡിൻ്റെ വശങ്ങളിലേക്ക് കക്കൂസ് മാലിന്യം പുറത്തേക്ക് ഒഴുകി വരുന്നതിനാൽ ദുർഗന്ധം മൂലം വഴിയാത്രക്കാരും മറ്റും അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കോൺഗ്രസ് ജേക്കബ് manjeri മണ്ഡലം കമ്മിറ്റി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾക്ക് നിവേദനം നൽകിയത്.
മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥകൾ നമുക്കെല്ലാവർക്കും അറിയാം. എക്സ്റേ, സ്കാനിങ് ഒക്കെ എടുക്കാൻ വേണ്ടി രോഗികൾ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം malappuram റോഡിൻ്റെ ഭാഗത്തേക്ക് മഴയാണെങ്കിൽ കുട ചൂടി കൊടുക്കണം, വെയിലാണെങ്കിൽ വെയിൽ കൊള്ളണം എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കാലമായി അതിനു വേണ്ട നടപടികൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ജനതാ ഫാർമസി കാഷ്വാലിറ്റിക്ക് പുറകിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. സേഫ്റ്റി ടാങ്ക് മാലിന്യം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ കൊതുക് ശല്യം വളരെയധികം രൂക്ഷമാണ്. കാരണം വൈകുന്നേരം 5 മണി മുതൽ പിറ്റേന്ന് രാവിലെ 6 മണി വരെ രോഗികളും കൂട്ടിരിപ്പുകാരും വളരെയധികം ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊന്നും വേണ്ട നടപടികളില്ല എന്നുള്ളത് തന്നെ പറയാം. കാരണം നമുക്കറിയാം, കൊതുക് മൂലം പകർച്ചവ്യാധികൾ പറയുന്നു, സർക്കാർ വീടിൻ്റെ പരിസര പ്രദേശങ്ങളെ ശുചീകരണ പ്രവർത്തനം നടത്തണമെന്ന് പറയുന്നു. പക്ഷേ ആരോഗ്യ മേഖലയിൽ manjeri മെഡിക്കൽ കോളേജിലാണ് ഈ വിഷയം. അതുപോലെ തന്നെ നമ്മളെ കാഷ്വാലിറ്റിയിൽ ഒരു സീനിയർ ഡോക്ടർ ഇല്ലാത്തൊരു വിഷയം. അപ്പോൾ ഈ വിഷയങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളെ കാണാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും വരെ പരാതി ഞങ്ങൾ നൽകിയിട്ടുണ്ട്.
നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നൽകാമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് നേതാക്കളായ malappuram ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി, manjeri നിയോജക മണ്ഡലം president Binoy Payyanad, Manjeri municipal president Shabeer PC, malappuram നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ മറയൂർ, manjeri മണ്ഡലം സെക്രട്ടറി സുനിൽ ജേക്കബ് എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഉറപ്പു നൽകി. Malappuram live voice, Manjeri.